ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ മോഡൽ സിഡിഎസ് കെട്ടിട ഉദ്ഘാടനം നടത്തി. ജില്ലയിലെ രണ്ടാമത്തെ മോഡൽ സിഡിഎസ് ആണ്. ശ്രീകണ്ഠപുരം നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ മോഡൽ സിഡിഎസ് കെട്ടിട ഉദ്ഘാടനം ശ്രീകണ്ഠപുരം നഗരസഭ അധ്യക്ഷ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
സാധിച്ച് ശ്രീകണ്ഠപുരം നഗരസഭയിലെ കുടുംബശ്രീ ഒരു പടി കൂടി കടന്ന് ഇച്ചിരി കൂടി സ്റ്റാറ്റസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്വന്തമായ ഒരു ഓഫീസ്, അതും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി, അതിന് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അടുത്തിരുത്തിക്കൊണ്ട് ഏറ്റവും നല്ല സർവ സന്നാഹങ്ങളോടുകൂടി അതിമനോഹരമായ ഒരു ഓഫീസ്. ഇനി ഞാനിപ്പോൾ ഓർക്കുകയാണ്, നമ്മുടെ കൗൺസിൽ ഹാളിനെ വെല്ലുന്ന ഒരു ഓഫീസാണ് ഇപ്പോൾ അവിടെ. ഒരു ചെറിയ ഒരു വ്യത്യാസമുള്ളത് എസി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ജനലിന്റെ അടുത്താണ്, നല്ലപോലെ കാറ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ കാഴ്ചകളും കാണാം. അവിടെ ഇരിക്കുന്ന ചുറ്റുവട്ടത്തുള്ള ആരൊക്കെയാണോ പ്രധാനപ്പെട്ട ആളുകൾ, എല്ലാവർക്കും അവിടെ ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. ഒന്നും വേറൊരു സ്ഥലത്തേക്ക് പോയിട്ട് അപ്പുറത്ത് പോയി ഇപ്പുറത്ത് പോയി എൻയുഎൽഎമ്മിന്റെ കാര്യം ചോദിക്കാൻ സുലൈമാന്റെ അടുത്ത് അപ്പുറത്ത് പോകാൻ അല്ലെ ഇപ്പുറത്ത് പോകാൻ ഒന്നും ആവശ്യമില്ല. എല്ലാവരും അടുത്ത് അടുത്ത് ഉണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ അവിടെ ഒരുക്കിയിട്ടുമുണ്ട്. അപ്പൊ എന്തായാലും ഒരു നല്ല ഒരു മൈൽ സ്റ്റോൺ ആണ് കാൽവയ്പ്, അല്ലെ? നല്ലൊരു നാഴികക്കല്ല്. കുടുംബശ്രീയുടെ പ്രവർത്തന ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന സിഡിഎസ് ഹാൾ. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. അങ്ങനെ ഒരു നാഴികക്കല്ലായി നിങ്ങളുടെ ഇത്രയും മനോഹരമായ ചരിത്രം വിരചിക്കുവാൻ മാത്രം നിങ്ങൾ അർഹരായി എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. സിഡിഎസ് മെമ്പർമാരെല്ലാവരും ഓരോരുത്തരും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ആ പ്രവർത്തനങ്ങളെ തേജസ്സുറ്റതാക്കുകയും ചൈതന്യവത്താക്കി അതിനെ കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ അതിന്റെ അർഹത തെളിയിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തനത് ഫണ്ട് ഏറ്റവും നന്നായിട്ട് വിനിയോഗിച്ച ഒരു സിഡിഎസ് ജില്ലയിൽ ഒന്നാമത്, രണ്ടാമത് മോഡൽ സിഡിഎസ്. മുമ്പ് മട്ടന്നൂരുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മുടെ നഗരസഭയാണ് ഒന്നാമത്തെ സിഡിഎസ്, മോഡൽ സിഡിഎസ്. പിന്നെ
മെമ്പർ സെക്രട്ടറി വി പ്രേമരാജൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സിഡിഎസ് ചെയർപേഴ്സൺ എ ഓമന അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ രണ്ടാമത്തെ മോഡൽ സിഡിഎസ് ആണ്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V P Chandrangathan master, Josephina teacher, V P Naseema, K C Joseph Konnakkal, councillor V C Raveendran, secretary T V Narayanan, Kudumbashree mission DPM Jibin Scaria, V P Sulaiman, city mission manager community councillor Ramya P തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ രജിത ടി.പി. ചടങ്ങിന് നന്ദിയും അറിയിച്ചു.